30 വർഷക്കാലമായി നാടകരംഗത്ത് നിറസാന്നിധ്യമായിരുന്ന Prashant Narayanan അരങ്ങൊഴിഞ്ഞു. നാടകരചയിതാവ്, സംവിധായകൻ, നടൻ, കോളമിസ്റ്റ്, വാഗ്മി, കഥകളി നടൻ, കഥകളി സാഹിത്യകാരൻ, അധ്യാപകൻ, പത്രപ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് ഇദ്ദേഹം. നവതി നിറവിലെത്തിയ മലയാളത്തിന്റെ മഹാസാഹിത്യകാരൻ MT Vasudevan നായരെ ആദരിക്കാൻ മനോരമ ഓൺലൈൻ സംഘടിപ്പിച്ച MT കാലം നവതി വന്ദനം പരിപാടിയിൽ MTയുടെ രചനകളെയും കഥാപാത്രങ്ങളെയും ആധാരമാക്കി മഹാസാഗരം എന്ന നാടകാവതരണമായിരുന്നു പ്രശാന്തിന്റെ അവസാന വേദി. MTയുടെ കൃതികളായ നാലുകെട്ട്, ഇരുട്ടിന്റെ ആത്മാവ്, കുട്ടിയേടത്തി, വളർത്തുമൃഗങ്ങൾ, കാലം, മഞ്ഞ്, ഗോപുരനടയിൽ, ദയ, രണ്ടാമൂഴം, വടക്കൻ വീരഗാഥ, നിർമാല്യം, അസുരവിത്ത് എന്നിവയിലെ കഥാപാത്രങ്ങളെ കോർത്തിണക്കിയാണ് നാടകം അവതരിപ്പിച്ചത്. ഭ്രാന്തൻ വേലായുധനും കുട്ടിയേടത്തിയും നിർമാല്യത്തിലെ വെളിച്ചപ്പാടും നാലുകെട്ടിലെ അപ്പുണ്ണിയും വളർത്തുമൃഗങ്ങളിലെ ജാനമ്മയും കാലത്തിലെ സേതുവും മണ്ണിലെ ബുദ്ധുവും രണ്ടാമൂഴത്തിലെ ഭീമനും വടക്കൻ വീരഗാഥയിലെ ചന്തുവുമെല്ലാം പുനരവതരിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിയിൽ കഥകളി സാഹിത്യകാരൻ വെള്ളായണി നാരായണ നായരുടെയും ശാന്തകുമാരി അമ്മയുടെയും മകനാണ് ഇദ്ദേഹം. 15-ാമത്തെ വയസ്സ് മുതൽ നാടകങ്ങൾ എഴുതി തുടങ്ങിയ പ്രശാന്ത് 30ഓളം നാടകങ്ങൾ രചിക്കുകയും 60-ൽ പരം നാടകങ്ങൾ സംവിധാനം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. 2008-ൽ മോഹൻലാലിനെയും മുകേഷിനെയും ഉൾപ്പെടുത്തി ചെയ്ത ഛായാമുഖി എന്ന നാടകം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സമകാലിക വിഷയപ്രസക്തിയുള്ള മകരധ്വജൻ, സ്ത്രീ ശാക്തീകരണം പ്രമേയമാക്കിയ കറ എന്ന ഒറ്റയാൾ നാടകം, രാഷ്ട്രീയ കവിതയുടെ ദൃശ്യാവിഷ്കാരമായ താജ്മഹൽ എന്ന നാടകം എന്നിങ്ങനെ ശ്രദ്ധിക്കപ്പെട്ട നിരവധി നാടകങ്ങൾ അരങ്ങിലെത്തിച്ചു. സാഹിത്യകൃതികളായ മണികർണിക, ടാഗോറിന്റെ തബാലാപീസ്, ഭാസിന്റെ ഉരുഭംഗം, ഭൂത ഘടോൽഗജം, ഷേക്സ്പിയറിന്റെ ഹാംലെറ്റ് തുടങ്ങിയവയും നാടകരൂപത്തിലെത്തിച്ച് മലയാളികളുടെ മനം കവർന്ന ഒരു മഹാപ്രതിഭ.